പല വ്യക്തികൾക്കും ഈ മുഖത്ത് ഈ ഭാഗത്തായിട്ട് കറുത്ത കളറിൽ മാറാറുണ്ട്. ഇതിനെ നമ്മൾ മെലാസ്മ അല്ലെങ്കിൽ കരിമംഗലം എന്ന് പറയാറുണ്ട്. ഇതിന് പരിഹാര മാർഗം എന്താണെന്നുള്ളത് അറിയാം. കാരണം എൻ്റെ ഒരു സുഹൃത്തിന് ഈ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് പോയി ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോടും പറയാമെന്ന് കരുതി. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സണ്ണാണ് ഏറ്റവും വലിയ പ്രശ്നം. അതായത് നമ്മൾ വെയിലത്ത് പോകുന്ന സമയത്ത് എസ് പി എഫ് ഫിഫ്റ്റിയുടെ മുകളിലുള്ള സൺസ്ക്രീൻ ഉപയോഗിക്കണം, നിർബന്ധമായിട്ടും മുഖത്ത് തേച്ചിരിക്കണം. അല്ലെങ്കിൽ ചില ആളുകളിൽ ഇത്തരത്തിൽ കളർ മാറാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമതായിട്ട് നമ്മുടെ മുഖത്ത് ഉപയോഗിക്കുന്ന ക്രീമുകൾ നമുക്ക് പറ്റുന്ന ക്രീമാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിന് ചെക്ക് ചെയ്യുന്ന ടെസ്റ്റാണ് പാച്ച് ടെസ്റ്റ്. പാച്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ക്രീം എടുത്തതിന് ശേഷം ആദ്യം നെഞ്ചിൽ തേച്ചിട്ട് ഒരു മൂന്ന് ദിവസം നോക്കുക, മൂന്ന് ദിവസം. അതിനുശേഷം നമ്മൾ ഈ താഴെ ഈ ഭാഗത്ത് തേച്ചതിന് ശേഷം ഒരു രണ്ട് ദിവസം വെയിറ്റ് ചെയ്ത് നോക്കുക. വേറെ റിയാക്ഷൻ ഒന്നും ഉണ്ടാവുന്നില്ലെങ്കിൽ മാത്രമേ മുഖത്ത് ഉപയോഗിക്കാവൂ. അതുപോലെ അപ്രൂവ്ഡ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള സാധനം മാത്രമേ മുഖത്ത് ഉപയോഗിക്കാവൂ. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹോർമോണൽ ചേഞ്ചസ് ആണ്. പ്രത്യേകിച്ചും ഈ പ്രസവ സമയത്ത് പി- മിക്ക ആളുകളും വരാറുണ്ട്. അതുപോലെ ഓറൽ കോൺട്രാസെപ്റ്റീവ് പിൽസ് കഴിക്കുന്ന സ്ത്രീകളിലും ചിലത് വരാറുണ്ട്. അപ്പോൾ ഹോർമോണൽ ചേഞ്ച് ഉണ്ടോ എന്നും ചെക്ക് ചെയ്ത് നോക്കണം. പിന്നെ പാരമ്പര്യമായിട്ടും ചില ആളുകളിൽ ഉണ്ടാവാറുണ്ട്. ആദ്യമായിട്ട് ഇതിനെ പ്രിവെന്റ് ചെയ്യാന്നുള്ളതാണ്. ഇനി അഥവാ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റീറോയിഡ് ഓയിൻമെന്റ്, അതുപോലെ തന്നെ കെമിക്കൽ പീലിംഗ്, അങ്ങനെ പലതരത്തിലുള്ള ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ വിഷമിക്കാതിരിക്കുക. പക്ഷേ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖമാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.